പച്ചമുളക് മൂന്ന് തരത്തിലുള്ള പച്ചമുളകാണ് നമ്മളിവിടെ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. കുറ്റി പച്ചമുളക് താഴ്ന്നിട്ട് വരുന്ന ഉണ്ട്, ബെജ്ജി മുളകുണ്ട്. നമ്മളാരും നിങ്ങൾ കണ്ടിട്ടുള്ളവർ ഈ നമ്മുടെ ഈ പേജിൽ കയറി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ മുളക് റെയറാണ് അധികം. ഇത് നീളം കാന്താരിയാണ്. നീളം കാന്താരിയുടെ ഇപ്പോൾ ഒരു 70 എണ്ണത്തോളം ഉണ്ട് നീളം കാന്താരി. എൻ്റെ പേര് ശ്യാംകുമാറാണ്. Mararikulam വടക്ക് പഞ്ചായത്ത് 17-ാം വാർഡിൽ എൻ്റെ ഭാര്യ വീട്ടിലാണ് കൃഷി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാബേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശീതകാല പച്ചക്കറിയാണ്. എന്നു വെച്ചാൽ ഇത് മൂന്നാറിലടക്കം മൂന്നാർ പ്രദേശങ്ങളിൽ കൂടുതൽ തണുപ്പ് കേന്ദ്രീകരിച്ച് നിൽക്കുന്ന മൂന്നാർ പോലെയുള്ള പ്രദേശങ്ങളിലാണ് കൂടുതൽ കാബേജ് ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ 400 മീറ്റർ അപ്പുറത്താണ് കടൽ. 400-500 മീറ്റർ പോയി കഴിഞ്ഞാൽ കടലാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം ഈ മണ്ണ് ഇപ്പോൾ നനഞ്ഞ് കിടന്നിട്ടാണ്, നനഞ്ഞ് കിടന്നിട്ടാണ് ചൊരിമണൽ ആകുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അവിടെയും നമ്മൾ ഇത് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറയാൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല രീതിയിലുള്ള വളർന്നു വരുവാണ്. ഏകദേശം ഒരു 10-12 ദിവസം കഴിയുമ്പോൾ, 10-15 ദിവസം കഴിയുമ്പോൾ ഇതിന് കായ്കൾ ഉണ്ടാകും. അപ്പോൾ നമുക്ക് വലിയൊരു വിജയകരമായിരിക്കും. അതായത് കാബേജ് നമ്മുടെ ഈ കടലോര പ്രദേശത്ത് കാബേജ് ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോൾ എന്നെപ്പോലുള്ളവർക്ക് വലിയൊരു സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇത് നീളം കാന്താരിയാണ്. നീളം കാന്താരിയുടെ ഇപ്പോൾ ഒരു 70 എണ്ണത്തോളം ഉണ്ട് നീളം കാന്താരി. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് എടുക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ കൊളസ്ട്രോൾ കൂടുന്ന കൂടുതൽ ആൾക്കാരും കൊളസ്ട്രോളുണ്ട്. സ്വന്തമായിട്ട് വീട്ടിലൊക്കെ നീളം കാന്താരി വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നീളം കാന്താരി നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കുകയും ആവശ്യത്തിനെടുത്ത് കഴിഞ്ഞാൽ ആവശ്യക്കാർ വരുമ്പോൾ അവർക്ക് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞത് 1500 1600 രൂപ ഒരു കിലോയ്ക്ക് ഉണ്ട്. അവർക്ക് നമുക്ക് മാർക്കറ്റിനനുസരിച്ച് കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു ഇനമാണ്. തക്കാളിയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 140ഓളം ചുവട് തക്കാളി ഇപ്പോൾ വിളവിട്ടതാണ്. നല്ല രീതിയിൽ പിടിക്കുന്നതുണ്ട്. തക്കാളി ഒരെണ്ണത്തെ ഏറ്റവും ചുരുങ്ങിയത് 25-30 എണ്ണത്തോളം ഒരു ചുവടെ പിടിക്കുന്ന രീതിയിലായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന തീരദേശ മേഖലയിൽ കടലോര പ്രദേശത്ത് തന്നെ തക്കാളിയൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോൾ, നല്ല രീതിയിൽ വിളവ് കിട്ടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിന് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ പരമ്പരാഗത രീതിയിലാണ് ഇപ്പോൾ കൃഷി ഇവിടെ ചെയ്തിട്ടുള്ളത്, ഹൈടെക് രീതിയിലല്ല. ഇനിയിപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈടെക് രീതിയിലായിട്ട് ഒരു 1000 മീറ്റർ ഓളം ഹൈടെക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. തക്കാളി തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിൽ ഇപ്പോൾ ഇവിടെ വിളവെടുത്തതിൽ ഏറ്റവും കൂടുതൽ തക്കാളി തന്നെയാണ് നമ്മുടെ മനസ്സിൽ സന്തോഷം നൽകുന്ന രീതിയിൽ ഉൽപ്പാദനം നടന്നിട്ടുള്ളത്. പച്ചമുളക് മൂന്ന് തരത്തിലുള്ള പച്ചമുളകാണ് നമ്മളിവിടെ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. കുറ്റി പച്ചമുളക് താഴ്ന്നിട്ട് വരുന്ന ഉണ്ട്, ബെജ്ജി മുളകുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള വിളവെടുപ്പ്, നല്ല രീതിയിൽ തന്നെ എല്ലാം വെച്ചതിലെല്ലാം ഇവിടെ വെച്ചിട്ടുള്ള തൈകളെല്ലാം തന്നെ നല്ല രീതിയിൽ വിളവ് നൽകുന്നുണ്ട്.
നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞെന്നാൽ നമുക്ക് ആവശ്യക്കാർക്കനുസരിച്ച് നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ തന്നെ ചീരയുടെ വിളവെടുപ്പ് കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് ചീരയുടെ വിളവെടുപ്പായിരുന്നു. 10-20,000 രൂപയുടെ അടുത്ത് ചീരയുടെ വിളവെടുപ്പ് നമുക്ക് കൊടുക്കാൻ സാധിച്ചു. ഇപ്പോൾ നിരന്തരം പ്രദേശത്തു നിന്നൊക്കെ ആൾക്കാർ നല്ല ജൈവ രീതിയിൽ വളമൊന്നും അടിക്കാത്ത, യാതൊരുവിധ വളവും അടിക്കാത്ത ജൈവ തരത്തിലുള്ള ചീര വാങ്ങാൻ വേണ്ടി 10-500 രൂപയിലധികം, 500 രൂപയ്ക്ക് അധികം ഡെയിലി ചീര 50 രൂപ വെച്ച് വന്ന് ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമ്മളാരും നിങ്ങൾ കണ്ടിട്ടുള്ളവർ ഈ നമ്മുടെ ഈ പേജിൽ കയറി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ മുളക് റെയറാണ്, അധികം എങ്ങും ഉണ്ടാകുന്നില്ല. ഉണ്ടാകും ഇല്ലെന്നല്ല പറയണം. ഒരു ഒറ്റ വിളവെടുപ്പിന് തന്നെ നമുക്ക് അര കിലോയുടെ അടുത്ത് നമുക്ക് വിളവ് കിട്ടുന്ന ഒരുതരം മുളകാണിത്. അതായത് ഇവിടെ പിടിപ്പിച്ചതിൽ 100 മുളക് തൈ നട്ടതിൽ ഒരു 95 ഇപ്പോൾ കായ്ച്ച് നല്ല രീതിയിൽ ഫലം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബാക്കിയുള്ള മുളകുകളെല്ലാം എന്ന് പറഞ്ഞാൽ താഴത്തായിട്ടാണ് പോകാറുള്ളത്. മുളക് താഴത്തായിട്ട് വന്ന് കിടക്കുന്ന മുളകാണുള്ളത്. ഇത് പക്ഷേ ഇതല്ല, ഇത് നേരിട്ട് വരുന്നതാണ്. കാരണം നമുക്ക് അറിയാം, ഇഷ്ടത്തിൽ നിൽക്കുന്ന പ്രദേശങ്ങളെല്ലാം മുളകെല്ലാം നന്നായിട്ട് കായ്ച്ച് നിൽക്കുകയാണ്. അര കിലോയുടെ അടുത്ത് ഒറ്റ ഇതിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും. നല്ല രീതിയിലുള്ള ഒരു മുളക് തൈയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് യുവതി യുവാക്കളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും അവരുടെ കുറച്ച് സമയമെങ്കിലും കൃഷിയിലോട്ട് മാറണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്നു പറഞ്ഞാൽ ഒരമണിക്കൂർ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം അരമണിക്കൂറെങ്കിലും തേടി കണ്ടെത്തിക്കൊണ്ട് നമ്മൾ കൃഷിയിലായിട്ട് മാറണം എന്നാണ് എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു തീരദേശ മേഖലയായിട്ടുള്ള ഈ പ്രദേശത്ത് കൃഷി പിടിക്കുമോ എന്ന് തന്നെ അറിയാൻ മേലാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ചെറുതിൽ നിന്ന് തുടങ്ങിയതാണ്. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിന് വളരെയധികം സന്തോഷമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നേരത്തെ എഴുന്നേൽക്കണമെന്ന് തന്നെ എൻ്റെ മനസ്സിലിട്ട് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ കൃത്യം 5:30 നമുക്ക് എഴുന്നേൽക്കുന്നു. അതോടൊപ്പം തന്നെ 5:30 എഴുന്നേൽക്കുമ്പോൾ തന്നെ കൃഷിയിലോട്ട് വരണം. ആ വന്ന് അത് ഓരോ തലേ ദിവസം പരിപാലിച്ചിട്ടുള്ളത് കൃത്യതയോടുകൂടി തന്നെയാണ് പോകുന്നതെന്ന് നമ്മൾ നോക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ജീവിതശൈലി രോഗത്തിന് മാറ്റം വരുന്ന രീതിയിലോട്ടാണ് നമ്മുടെ ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ, നല്ല രീതിയിലുള്ള പച്ചക്കറികൾ, അതായത് വിഷമടിക്കാത്ത നല്ല രീതിയിലുള്ള ജൈവ പച്ചക്കറികൾ നമുക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് സ്വന്തമായിട്ട് കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം കൂടി തന്നെ നമ്മുടെ വീട്ടിലുണ്ടാകും. എപ്പോഴും അടുക്കളയിലായിട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് നമുക്ക് കഴിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുഞ്ഞു കുട്ടികളടക്കം വീട്ടിൽ ഒരു 2 പച്ചമുളക് തൈ, അതോടൊപ്പം തന്നെ 2 വെണ്ടക്ക തൈ, അതുപോലെ തന്നെ അതോടൊപ്പം അത് പറഞ്ഞ് സ്കൂളുകളിൽ നിന്നും അതല്ലെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട അധ്യാപകരടക്കം കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ വീടുകളിൽ ഇത് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് രാവിലെ ഒരു 5 മിനിറ്റ് ആണെങ്കിൽ 5 മിനിറ്റ്, അല്ലെ വൈകുന്നേരം ഒരു 5 മിനിറ്റ് ആണെങ്കിൽ അത് പരിപാലിച്ചുകൊണ്ട് പോകുമ്പോൾ അത് ജൈവിക എന്നാണ് ജൈവ വിഷമടിക്കാത്ത ജൈവ പച്ചക്കറിയായിട്ട് നമുക്കത് ഉൽപ്പാദിപ്പിച്ച് ആ വീടുകളിലായിട്ട് വീട്ടിൽ വെക്കുമ്പോൾ നമുക്ക് ആ കുട്ടികൾക്കടക്കം മനസ്സിന് ഒരു വളരെയധികം സന്തോഷമാണ് ഉണ്ടാകുന്നത്. ഞാൻ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ആ പച്ചമുളകിൽ നിന്നാണ് എൻ്റെ വീട്ടിലായിട്ട് എടുക്കുന്ന ആ പച്ചമുളക് എടുക്കുന്നത് എന്നുള്ളൊരു മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും കുഞ്ഞു കുട്ടികൾക്ക്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ പ്രദേശങ്ങളിൽ എല്ലായിടത്തും തന്നെ ഈ കുട്ടികളുള്ള വീടുകളിൽ എല്ലായിടത്തും വിഷമടിക്കാത്ത നല്ല പച്ചക്കറികൾ ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ഇതിലോട്ട് ഇറങ്ങണം എന്ന് തന്നെയാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ നേട്ടങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ടല്ല, ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും എല്ലാ രീതിയിലും നമുക്ക് ഒരു പ്രചോദനം നൽകുന്ന ഒരു രീതിയാണ് കൃഷി എന്ന് പറയുന്നത്.